ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എ+, A1 നേടി വിജയിച്ച പുതുക്കാട് മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള എംഎൽഎ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാരങ്ങൾ വിതരണവും 100% വിജയം നേടിയ സ്കൂളുകൾക്കുള്ള ആദരവും നടന്നു. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കെ.കെ.രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആദ്യമായി എംഎൽഎ പുരസ്കാരം എന്ന നിലയിലുള്ള ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അവിടെ 1000-ൽ പരം പേർക്കിരിക്കാൻ കഴിയാവുന്ന ഓഡിറ്റോറിയമാണ്.
ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് എസ്എസ്എൽസിയും +2. ഒരു ഭയവുമില്ലാതെ സധൈര്യം ആ രണ്ട് പരീക്ഷകളെയും നേരിട്ട് നാം പ്രതീക്ഷിക്കുന്നതിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിജയം കരഗതമാക്കി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ പ്രതിഭകളായ എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ ആദ്യമേ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ഊഷ്മളമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, കൊടകര block panchayat president K M. ചന്ദ്രൻ, സബ് കളക്ടർ അഖിൽ വി മേനോൻ, പ്രജ്യോതി നികേതൻ കോളേജ് ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ, ഗംഗാ ഗോപി എന്നിവർ സംസാരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.